നമുക്ക് ഇന്നൊരു ബ്രാൽ വെച്ചിട്ടൊരു അച്ചാർ ഉണ്ടാക്കാം. ബ്രാലച്ചാർ. എല്ലാവരും മീനച്ചാറ്, കാളാഞ്ചി, അതേമാതിരി കൊടുതൊക്കെ ഇട്ടിട്ടല്ലേ. നമുക്കിന്ന് ബ്രാൽ, ഇതാണ് ഈ ബ്രാൽ.
എല്ലാവരും ചോദിക്കും ഇതൊക്കെ എവിടുന്ന് കിട്ടണ്.
ഇത് വെച്ചിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഇതിനെ നന്നാക്കി റെഡിയാക്കിയിട്ട് വരാം. മസാല തേച്ച് വെക്കാണ്. അതിന് കുരുമുളക് കുറച്ച്, വളരെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത ബ്രാലാണത്. അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് നേരം പുരട്ടി വെക്കണം നമുക്ക്. ഒരു നുള്ള് മുളക് പൊടി, ജസ്റ്റ് കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് ഉപ്പ്. പുരട്ടി വെക്കുകയാണ് നമ്മൾ. വേറെ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ, ഇത് മാത്രമാണ്. പിന്നെ നമ്മൾ അച്ചാർ ഡബ്ബ ആണ് ചെയ്യണത്. അപ്പോൾ അതേ പുരട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി 1 മണിക്കൂറോ 2 മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. പാൻ വെച്ചു, ചൂടായിട്ട് വെച്ച പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ മീൻ വറക്കണത്. ആയിട്ടില്ല. അപ്പോൾ അതേ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കൊരു 3-4 തണ്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാരിയെടുക്കാം. ഇതേമാതിരി എല്ലാം നമുക്ക് വറുത്ത് പോരാ കേട്ടോ. കഷ്ണം കായം ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് ഏറ്റവും അവസാനം പൊടിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കായന്റെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാറ്റി വയ്ക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് കുറച്ച് കടുക്, ആ വെളിച്ചെണ്ണ, മീൻ വറുത്ത വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. കടുക് പൊട്ടട്ടെ. 5 വറ്റൽ മുളക് അതൊന്ന് പൊട്ടിച്ചിടാം നമുക്ക്. അതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പിടി വെളുത്തുള്ളി തൊലി കളഞ്ഞത് കേട്ടോ, അതങ്ങനെ തന്നെ ഇടാം. ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ അതേ നമ്മളൊരു 2.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വരണ്ട് വരണം കേട്ടോ, ഒന്ന് ചൂടായിട്ട് വരട്ടെ, ഇളക്കി കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ വീട്ടിലുണ്ടാക്കിയ അച്ചാർ പൊടിയാണ് കേട്ടോ. അച്ചാർ പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു 4 ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഇല്ലാണ്ട് നമുക്ക് അച്ചാർ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം നമ്മൾ വിനാഗിരി ചേർത്താണ് കേട്ടോ. നമ്മൾ ചൊറുക്കാന്ന് പറയും. പിന്നെ നമുക്കൊരു 3 ടീസ്പൂൺ ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ ചൂടുവെള്ളം അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് വറുത്ത് വെച്ച മീൻ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇതിലൊന്ന് കിടന്ന് ഇനി കുറുതായി വരട്ടെ. അപ്പോൾ ആ പുളിയൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. കുറച്ച് നേരം കുറുതാവട്ടെ.
നമ്മുടെ വറ്റി കുറുതായി വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ വേണ്ട, നമ്മുടെ അച്ചാർ റെഡി. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, സൂപ്പർ അച്ചാർ, അടിപൊളി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.